നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി swapna suresh. ആ പേര് അത്ര പെട്ടെന്നൊന്നും മലയാളികൾ മറക്കില്ല. അത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ട പേരുകളിൽ ഒന്നാണ് സ്വപ്ന സുരേഷിൻ്റേത്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്താണ് നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉണ്ടാകുന്നത്. ആ കേസിൽ ഉൾപ്പെട്ട, ആ കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷിന്റെ വാക്കുകൾ വെച്ച് kerala ത്തിലെ മാധ്യമങ്ങൾ നടത്തിയ വാർത്താ വേട്ടയുണ്ട്. മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും വളഞ്ഞിട്ട് പിടിക്കാൻ നടത്തിയ ശ്രമങ്ങൾ. ആ ശ്രമങ്ങൾക്ക് വേണ്ടി നിരന്തരം വാർത്തകൾ ചമച്ചുകൊണ്ടിരുന്നു. എല്ലാവരുടെയും ലക്ഷ്യം ഒന്നു മാത്രമായിരുന്നു, എൽ ഡി എഫ് സർക്കാരിനെ താഴെയിറക്കുക എന്നത്, യു ഡി എഫ് സർക്കാരിന് വഴിയൊരുക്കുക എന്നത്. പക്ഷെ ജനങ്ങൾ ചിന്തിച്ചത് മറ്റൊരു തരത്തിലായിരുന്നു. ജനങ്ങൾ രണ്ടാം പിണറായി സർക്കാരിനെ അധികാരത്തിലേറ്റി. രണ്ടാം പിണറായി സർക്കാർ വന്ന ആ സമയത്ത് ഒന്നാം പിണറായി സർക്കാരിനെ താഴെ ഇറക്കാനായിരുന്നല്ലോ ഈ കെട്ടുകാഴ്ചകൾ മുഴുവൻ അരങ്ങേറിയത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് എങ്കിലും ഇതൊക്കെയൊന്ന് ഉപേക്ഷിക്കും എന്ന് കരുതിയതാണ്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യ ദിവസം മുതൽ തന്നെ ഈ കഥകൾ വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരുന്നു. സ്വപ്ന സുരേഷിന് kerala ത്തിലെ മാധ്യമങ്ങൾ കൊടുത്ത ഒരു ആനുകൂല്യമുണ്ട്, അല്ലെങ്കിൽ കൊടുത്ത ഒരു പ്രാധാന്യമുണ്ട്. അത് ദൃശ്യമാധ്യമ ചരിത്രത്തിൽ തന്നെ ഒരു തീരാ കളങ്കമായി അവശേഷിക്കുകയാണ്. swapna suresh വാർത്താ സമ്മേളനം നടത്താൻ വരുന്ന ഒരു രംഗമുണ്ട് kerala ത്തെ ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതൊരിക്കലും മറക്കരുത്. മാധ്യമ വിദ്യാർത്ഥികൾ എപ്പോഴും അതൊന്ന് മറിച്ചു നോക്കുന്നത് നന്നായിരിക്കും. അന്ന് അവിടെ ദൃശ്യമാധ്യമ പ്രവർത്തകർ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ നാം കണ്ടതാണ്. swapna suresh ഇതാ വരുന്നു, ഇവിടെയാണ് വാർത്താ സമ്മേളനം നടക്കുക, ഇതുവഴിയാണ് നടന്നു വരിക, ഇവിടെയാണ് ഇരിക്കുക എന്ന്, അതിനുശേഷം ഇങ്ങോട്ടാണ് ശ്രദ്ധിക്കുക, അതിനുശേഷമാണ് വാർത്താ സമ്മേളനം തുടങ്ങുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തിയ ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ഏറ്റവും കളങ്കപ്പെട്ട ദിവസങ്ങളിൽ ഒന്നായി അത് മാറുകയും ചെയ്തിരുന്നു എന്ന് നാം ഓർക്കണം. എന്നിട്ടും ദൃശ്യമാധ്യമങ്ങൾ വിട്ടില്ല. swapna suresh യുക്തിക്ക് നിരക്കാത്ത കഥകൾ പറഞ്ഞപ്പോൾ അത് വെച്ച് ചർച്ചകളും സംവാദങ്ങളും നടത്താൻ വരെ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ തയ്യാറായി. അന്ന് സ്വപ്ന സുരേഷിന് എല്ലാ പിന്തുണയും നൽകിയത് ആർ എസ് എസ് ആയിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യകാലത്ത് ആർ എസ് എസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന എൻ ജി ഒയിൽ സ്വപ്ന സുരേഷിന് ജോലി നൽകുന്നു. ജോലി നൽകുന്നതും ജോലി ചെയ്യാൻ swapna suresh അവിടേക്ക് പോകുന്നതും സ്വപ്ന സുരേഷിന് ജോലി നൽകുന്നതുമൊക്കെ എല്ലാ മാധ്യമങ്ങളും ലൈവ് സംപ്രേഷണമായിരുന്നു. അതിനുശേഷം ഈ സംഘടനയുടെ ഓഫീസ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു swapna suresh കള്ളക്കഥകൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സ്ഥാപനത്തെക്കുറിച്ച് ഇന്നിതാ ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. ആ സ്ഥാപനത്തിന്റെ പേരാണ് എല്ലാവർക്കും അറിയാം, H R D S, High Range Rural Development Society, H R D S. H R D എസിലാണ് സ്വപ്ന സുരേഷിന് ജോലി നൽകിയത്. ആർ എസ് എസ് ആണ് അതിന് എല്ലാ ഒത്താശയും നൽകിയത്. എച്ച് ആർ ഡി എസിന്റെ ഓഫീസിൽ വെച്ചാണ് പിന്നീട് ഓരോ ദിവസവും swapna suresh വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരുന്നത്. എച്ച് ആർ ഡി എസിന്റെ അധികാരികൾ തന്നെയാണ് എല്ലാ സഹായം ചെയ്തു കൊടുത്തത് കോടതിയിൽ പോകുന്നതിന് വേണ്ടി. എന്തിനേറെ പറയുന്നു, എച്ച് ആർ ഡി എസിന്റെ അധികാരികൾ swapna suresh ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നേരെ ദില്ലിയിൽ പോയി ഇ ഡിക്കും സി ബി ഐക്കുമൊക്കെ പരാതി കൊടുത്തതും നാം കണ്ടതാണ്. കെ എം ഷാജഹാനും എച്ച് ആർ ഡി എസിന്റെ അധികാരികളോടൊപ്പം കൂടി ദില്ലിയിൽ പോകാൻ.
പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു കെ എം ഷാജഹാൻ. അദ്ദേഹം സോ കോൾഡ് പിണറായി വിരുദ്ധനാണ്. അങ്ങനെ എല്ലാവരും പിണറായി വിരുദ്ധരെല്ലാവരും ഒത്തുകൂടി ആർ എസ് എസിന്റെ സഹായത്തോടു കൂടി നടത്തിയ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യകാലത്തെ ഓപ്പറേഷൻസ് നാം കണ്ടതാണ്. എവിടെ എത്തിയൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. കൊടുത്ത പരാതികളുടെ അവസ്ഥ എന്താണ് എന്ന് നോക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോ അതേക്കുറിച്ച് പറയുമ്പോൾ അതും കൂടി എൽ ഡി എഫ് സർക്കാരിന്റെ പിണറായി വിജയനെ തലയിടാനാണ് ശ്രമിക്കുന്നത്. പിണറായി വിജയനും BJP യും തമ്മിൽ അന്തർധാരയാണ് അതിന് പിറകിൽ എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖം രക്ഷിക്കാൻ, തടി രക്ഷിക്കാൻ. സംഭവം അതല്ല. ഈ HRDS ഇപ്പോൾ വീണ്ടും തലപൊക്കിയിരിക്കുന്നു. വയനാട് ദുരന്തം നടന്നു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ ഞങ്ങളിതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് H R D S. Corporate സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് H R D S പ്രവർത്തിക്കുന്നത്. ആ H R D S Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങിയത് ഈ സി എസ് ആർ ഫണ്ട് വെട്ടിപ്പ് നടത്താനാണ് എന്നാണ് പറയുന്നത്. നേരത്തെ സി എസ് ആർ ഫണ്ടിനെതിരെ ആരോപണം ഉയർന്നു വന്നിരുന്നു. ആ ആരോപണം എന്നത് അട്ടപ്പാടിയിൽ ആദിവാസി കോളനിയിൽ വീട് നിർമ്മിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് നടത്തിയ അഴിമതിയാണ്. അത് സംബന്ധിച്ച് S C S T commission കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ദേശാഭിമാനി തന്നെയാണ് HRDS ഇനെതിരെ വാർത്തയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. HRDS ഇനെതിരെ കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്. ദേശാഭിമാനിയുടെ വാർത്തയാണ്. ഇന്നത്തെ ദേശാഭിമാനി എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാലാം തീയതി വന്ന വാർത്ത. ദുരന്തത്തിന്റെ മറവിൽ ഫണ്ട് തട്ടാൻ H R D S. വയനാട്ടിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിന്റെ മറവിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് സാമൂഹ്യ ഉത്തരവാദിത്ത സി എസ് ആർ ഫണ്ട് തട്ടിയെടുക്കാനുള്ള ശ്രമവുമായി എൻ ജി ഒ സംഘടനയായ High Range Rural Development Society H R D S. അട്ടപ്പാടിയിൽ ആദിവാസികൾക്ക് പ്രീഫാബ് വീടുകൾ നിർമ്മിച്ചതിന്റെ പേരിൽ അഴിമതി ആരോപണം നിലനിൽക്കെയാണ് സി എസ് ആർ ഫണ്ട് മുന്നിൽ കണ്ട് സംഘടന വീണ്ടും രംഗത്തിറങ്ങിയത്. വയനാട്ടിൽ ദുരന്ത ബാധിതർക്ക് അതിഥി മുറിയടക്കമുള്ള ഇരുനില വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് വാഗ്ദാനം. പകരം ഓരോ ഗുണഭോക്താവിനും പത്ത് സെന്റ് വീതവും പുറമെ പൊതു ആവശ്യങ്ങൾക്കായി ഇരുപത് ഏക്കർ ഭൂമിയും വിട്ടു നൽകണമെന്നതാണ് ഇവരുടെ ആവശ്യം. അട്ടപ്പാടിയിൽ ആദിവാസികൾക്ക് സൗജന്യമായി അയ്യായിരം വീട് നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചത്. ഷോളയൂർ, അഗളി പഞ്ചായത്തുകളിലായി മുന്നൂറോളം വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചതായും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് എണ്ണം പൂർത്തീകരിച്ചെന്നുമാണ് ഇവരുടെ അവകാശവാദം. പദ്ധതിയുടെ മറവിൽ സി എസ് ആർ ഫണ്ടായി കോടികളാണ് തട്ടിയെടുത്തത്. അമേരിക്ക, ബ്രസീൽ എന്നിവിടങ്ങളിലെ ആശ്രമങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായവും സംഘടിപ്പിച്ചു. അട്ടപ്പാടിയിലെ അഞ്ചു ലക്ഷം രൂപ ചെലവിൽ വീട് നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു ആദിവാസികളെ വിശ്വസിപ്പിച്ചത്. പ്രീ ഫാബ് ബോർഡുകൾ ഉപയോഗിച്ചുള്ള ഗുണനിലവാരം കുറഞ്ഞ വീട് നിർമ്മാണത്തിന് രണ്ടു ലക്ഷം രൂപ മാത്രമാണ് ചെലവായത്. വന്യമൃഗ ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ശേഷിയില്ലാത്ത ഇത്തരം വീടുകൾ അട്ടപ്പാടി പോലുള്ള പ്രദേശത്ത് വാസയോഗ്യമല്ല. മോദി വീട് എന്ന് പേരിട്ട പദ്ധതിക്കായി കേന്ദ്ര സഹായവും നേടിയെടുത്തു.
മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ നിർമ്മാണമായതിനാൽ പഞ്ചായത്ത് അനുമതി ലഭിച്ചിരുന്നില്ല. എസ് സി എസ് ടി കമ്മീഷനും കേസെടുത്തു. ഷോളയൂരിൽ നിർമ്മിച്ച നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇരുപത്തിരണ്ട് വീടുകൾക്ക് മാത്രമാണ് നമ്പർ ലഭിച്ചത്. വൈദ്യുതിയും കുടിവെള്ളവും ഉറപ്പാക്കിയതുമില്ല. വനമേഖലയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമായതിനാൽ അനധികൃത നിർമ്മാണവുമാണ്. വീടുകൾ വാസയോഗ്യമല്ലെന്ന് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗവും കണ്ടെത്തി എന്നാണ് വാർത്ത. എന്ന് വെച്ചാൽ H R D S രംഗത്തിറങ്ങിയിട്ടുണ്ട്. H R D S എന്ന് പറഞ്ഞാൽ സ്വപ്ന സുരേഷിന്റെ മുൻ സ്ഥാപനമാണ്. ഇപ്പോൾ swapna suresh അവിടെ ജോലി ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. സ്വപ്ന സുരേഷിന്റെ Facebook പേജ് നോക്കിയപ്പോൾ ജോലി ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നില്ല. swapna suresh ഇപ്പോൾ ബാംഗ്ലൂരാണ് താമസം എന്നാണ് അറിയുന്നത്. ഈ സ്ഥാപനത്തോടൊപ്പം തന്നെ swapna suresh ഉണ്ടോ എന്നൊന്നും ഇപ്പോൾ അറിയില്ല. ഏതായാലും swapna suresh ജോലി ചെയ്ത സ്ഥാപനമാണ് എന്ന കാര്യം സംശയമേ ഇല്ല. സ്വപ്ന സുരേഷിന് സ്ഥാപനത്തിൽ ജോലി കൊടുക്കുന്നതും swapna suresh അവിടെ ജോലി ചെയ്യുന്നതും ആ ഓഫീസിൽ വെച്ച് സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതും ഒക്കെ നാം കണ്ടതാണ്, കേട്ടതാണ്. എല്ലാം ഇപ്പോഴും പബ്ലിക് ഡൊമൈനിൽ അത് ലഭ്യവുമാണ്. അതുകൊണ്ട് ജോലി ചെയ്തിട്ടില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ടോ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. അത് വ്യക്തമാക്കേണ്ടത് H R D S ആണ്, അല്ലെങ്കിൽ സ്വപ്ന സുരേഷാണ്. അവർ അത് വ്യക്തമാക്കുകയോ വ്യക്തമാക്കാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷേ H R D S ഇതാ വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുന്നു. നേരത്തെ അട്ടപ്പാടിയിൽ ആദിവാസികൾക്ക് വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് നടത്തിയ തട്ടിപ്പ്, അത് സംബന്ധിച്ച് എസ് സി എസ് ടി കേസെടുത്തിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഈ വാർത്ത പറയുന്നത്. എന്തെങ്കിലും വിമർശനവും എതിർപ്പുമുണ്ടെങ്കിൽ ഈ വാർത്തക്കെതിരെ സ്വാഭാവികമായും എച്ച് ആർ ഡി എസിന് കേസ് കൊടുക്കുകയോ അതല്ലെങ്കിൽ പരാതി കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. ഏതായാലും H R D S എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനം അത്ര സുതാര്യമല്ല എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അതുമാത്രമല്ല, മറ്റൊരു വാർത്ത കൂടി ദേശാഭിമാനി കൊടുക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഔഷധ കൃഷിയുടെ പേരിലും തട്ടിപ്പ്. ആദിവാസികളുടെ ഭൂമി ഔഷധ കൃഷിക്കെന്ന പേരിൽ പാട്ടത്തിനെടുത്തും എച്ച് ആർ ഡി എസിന്റെ തട്ടിപ്പ്. പതഞ്ജലി, ഡാബർ, ഹിമാലയ തുടങ്ങിയ കമ്പനികൾക്ക് മരുന്ന് നിർമ്മാണത്തിനായി വിദ്യാധിരാജ വിദ്യാസമാജം എന്ന ട്രസ്റ്റിന്റെ പേരിലുള്ള ഭൂമിയാണ് പാട്ടത്തിനെടുത്തത്. വിഷയത്തിൽ S C S T commission ഇടപെടുകയും ചെയ്തു. എതിരഭിപ്രായം ഉയർത്തിയ ആദിവാസികളെ ആക്രമിച്ചതും H R D S ഭാരവാഹികൾക്കെതിരെ കേസുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ എതിർത്ത ആദിവാസികളെ H R D S ആക്രമിച്ചു എന്ന കേസും നിലവിലുണ്ട്. കോവിഡിനെ ചെറുക്കുമെന്ന് പ്രചരിപ്പിച്ച് ഷോളയൂർ പഞ്ചായത്തിലെ ഊരുകളിൽ മരുന്ന് വിതരണം ചെയ്തതും വിവാദമായിരുന്നു. ഇതിന്റെ മറവിൽ ആദിവാസികളുടെ ആധാർ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. വൻകിട മരുന്ന് കമ്പനികൾക്ക് വേണ്ടിയുള്ള ഡാറ്റ ശേഖരണമാണ് നടന്നതെന്നും ആരോപണമുയർന്നു എന്നാണ് ദേശാഭിമാനി വാർത്തയിൽ പറയുന്നത്. എന്ന് വെച്ചാൽ നിഷ്കളങ്കമല്ല എച്ച് ആർ ഡി എസിന്റെ ഇപ്പോഴത്തെ വരവ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും രംഗത്ത് വരാനുള്ള എച്ച് ആർ ഡി എസിന്റെ നീക്കം അത് നിഷ്കളങ്കമല്ല എന്നർത്ഥം. അതിന് പിറകിൽ ചില ലക്ഷ്യങ്ങളുണ്ട് എന്നർത്ഥം. അത് സി എസ് ആർ ഫണ്ട് തട്ടിപ്പിനാണോ എന്ന സംശയമാണ് ഉയർന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചിട്ട് വിശദീകരണം നൽകേണ്ടത് എച്ച് ആർ ഡി എസ് തന്നെയാണ്. അത്തരമൊരു വിശദീകരണം അവർ നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, സർക്കാർ അവിടെ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ആർക്ക് വേണമെങ്കിലും സംഭാവന ചെയ്യാം.
അതല്ലാതെ ഏതെങ്കിലും സംഘടനയ്ക്ക് അവിടെ സ്വന്തമായ നിലയിൽ വീട് നിർമ്മിച്ചു കൊടുക്കാനോ അതല്ലെങ്കിൽ ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കാനോ ഉള്ള അനുവാദം സർക്കാർ നൽകാൻ സാധ്യതയില്ല. സർക്കാരിന് കീഴിൽ നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ സാമ്പത്തികമായും അല്ലെങ്കിൽ സാധനങ്ങൾ നൽകിയും ഒക്കെ സഹായിക്കാൻ എല്ലാ സംഘടനകൾക്കും കഴിയും. അങ്ങനെ ചിലപ്പോൾ എച്ച് ആർ ഡി എസിനും കഴിഞ്ഞേക്കാം. എന്നതിനപ്പുറത്തേക്ക് അവിടെ സ്ഥലം വിട്ടുകൊടുക്കാനൊന്നും സർക്കാർ തയ്യാറാകില്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള സർക്കാരിന്റെ നിലപാട്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടിലേക്ക് പോകാൻ സാധ്യതയില്ല. പക്ഷേ എച്ച് ആർ ഡി എസ് ആണ് കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റുന്ന സ്ഥാപനമാണ്, ആർ എസ് എസുമായി ബന്ധമുള്ള സ്ഥാപനമാണ്. കേന്ദ്ര സർക്കാർ നേരിട്ട് എച്ച് ആർ ഡി എസ് വഴി അവിടെ ഒരു പുനരധിവാസ പദ്ധതി നടപ്പാക്കുകയാണോ എന്ന ചോദ്യം ഉയരാം. ചിലപ്പോൾ അത്തരമൊരു ശ്രമവും കൂടി നടന്നേക്കാം. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ അനുമതി വേണം, പഞ്ചായത്തിന്റെ അനുമതി വേണം, അതൊക്കെ ആവശ്യമാണ്. അതൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്നറിയാം. കാരണം എച്ച് ആർ ഡി എസിന്റെ ഇന്നലത്തെ പ്രവർത്തനം അത്ര സുതാര്യമല്ല, അത് സംബന്ധിച്ച് സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ഏതായാലും എച്ച് ആർ ഡി എസ് രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നർത്ഥം നാളെ അല്ലെങ്കിൽ ഭാവിയിൽ എച്ച് ആർ ഡി എസുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇനിയും വരാനാണ് സാധ്യത. അവർ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പിന്തുണയോടുകൂടി വയനാട് ദുരന്ത പ്രദേശത്തേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.